തിരുവനന്തപുരം തെങ്കാശി മലയോര ഹൈവേയിൽ ചോഴിയക്കോട് പോസ്റ്റ് ഓഫീസ് വളവിൽ ട്രക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്ന് മെറ്റൽ ചിപ്സ് കയറ്റി വന്ന ട്രക്കിന്റെ അമിത വേഗതയാണ് മറിയാൻ കാരണമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. വാഹനത്തിൽ ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൈക്ക് സാരമായ പരിക്ക് പറ്റിയ ഡ്രൈവറെ അപ്പോൾ തന്നെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ഇതുവഴി കടന്നുപോയ കാൽനട യാത്രക്കാരും മറ്റു വാഹനങ്ങളും അപകടത്തിൽപ്പെടാതെ വളരെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. നമുക്ക് ആ കാഴ്ചകൾ കണ്ടുവരാം.
അല്ലേ ഇത് ഇത് ഓവർ സ്പീഡ്. മിക്കവാറും അവിടെ ന്യൂട്രടിച്ച് തന്നെ വണ്ടി വരുന്നത്.
അവർക്ക് എണ്ണ പിടിക്കണമല്ലേ?
അല്ല, ഇവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയോണ്ട് രക്ഷപ്പെട്ട അല്ലേ മാമേ?
അയ്യോ,
ആ, ഇവര് ഇവിടുത്തെ അവരായിരുന്നു രണ്ടുപേരും.
ഓ
അത് മ- മോനും എന്റെ മോളും കൂടെ പള്ളിയിൽ പോകുമായിരുന്നു.
ആ ആ.
കൊച്ചു ചെറുക്കനെ മുമ്പേ അങ്ങ് പോയി. ആ, പിന്നെ മറ്റവള് പെതുക്കെ അല്ലേ നടക്കൂ. അങ്ങനെ അവൾ അങ്ങോട്ടും ഓടി, അവൻ ഇങ്ങോട്ടും ഓടി. ഇവിടെ ഉള്ളത്.
ഇപ്പോഴും പറഞ്ഞോ.